ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Chechiamma വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വഴുത എന്ന് പറഞ്ഞ മീനാണ്. വഴുത നമുക്ക് മുളകിട്ട് വെച്ചാലോ? അപ്പൊ വീഡിയോയിലേക്ക് പോവാം. വഴുതക്കറിക്ക് വേണ്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വഴുത, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പുളി, വേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി, സവാള. ഇപ്പം നമുക്ക് വഴുത കറി വെച്ച് തുടങ്ങാം. ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. എട്ട് കുടം പുളി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കീറി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് മൂന്ന് വലിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ടീസ്പൂണാണ്. ഇതിൽ ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം നമുക്ക്. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നമുക്ക് ചതച്ചിട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നതൾ വേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മീൻ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ചെറിയ ഉള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം മീൻകറിയിൽ. ഇപ്പം നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പത്ത് പച്ചമുളക് ഞാനിവിടെ നീളത്തിൽ പൊളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുകയാണ്. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇപ്പം നമ്മുടെ വഴുതക്കറി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യണം ഞാൻ. ഇപ്പം നമുക്ക് കറിയൊരു പാത്രത്തിലേക്ക് പകർത്താം. ദേ ഇപ്പം നമ്മുടെ വഴുതക്കറി എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.